ഹലോ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു ഡേ ഇൻ my life തട്ടിക്കൂട്ടിയാലോ എന്നൊരു പൂതി. എണീച്ച് പണിയൊക്കെ തുടങ്ങിയതിന് ശേഷമാണ് കേട്ടോ ഇങ്ങനൊരാഗ്രഹം വന്നത്. അപ്പോൾ പെട്ടെന്നൊരു വീഡിയോ തട്ടിക്കൂട്ടിയെടുക്കാമെന്ന് വിചാരിച്ചു. എല്ലാ കാര്യങ്ങളൊന്നും ഉൾക്കൊണ്ടിട്ടുണ്ടാവില്ല, അത് നിങ്ങൾക്കും ഊഹിക്കാവുന്നതേ ഉള്ളൂ. ഡേ ഇൻ my life എന്നൊക്കെ പറഞ്ഞ് ചെയ്യുന്നത് നമ്മൾ വേണം എന്ന് വിചാരിക്കുന്ന കാര്യങ്ങൾ മാത്രം ഉൾക്കൊള്ളിച്ചുകൊണ്ടാണല്ലോ. അപ്പോൾ ഈ പറഞ്ഞതുപോലെ ഞാൻ വീഡിയോ എടുക്കാൻ പലപ്പോഴും മറക്കുന്ന ഒരാളാണ്. അപ്പോൾ കിട്ടിയ കാര്യങ്ങളൊക്കെ പാടെ ഉൾക്കൊള്ളിച്ച് തട്ടിക്കൂട്ടാമെന്ന് വിചാരിച്ച് തുടങ്ങി. എത്രത്തോളം സക്സസ് ആവുന്നൊന്നും അറിയില്ലായിരുന്നു. പക്ഷേ വീഡിയോ എടുത്ത് ഞാൻ എഡിറ്റിങ്ങിന് ഇട്ട് നോക്കുമ്പോൾ ഏകദേശം 1 അവറോളം ലെങ്ത്തുള്ള കാര്യങ്ങളാണ്. കാരണം ഈ റെക്കോർഡിങ് ഓൺ ആക്കിയിട്ടിട്ട് പിന്നെ ഞാനത് ഓഫ് ചെയ്യാൻ മറന്നു പോവുകയാണ്. അപ്പോൾ എഡിറ്റിംഗ് വലിയൊരു പ്രോസസ്സായിരുന്നു. പക്ഷേ അത് ചുരുക്കി ചുരുക്കി ഏകദേശം ഏറ്റവും ചെറിയ രൂപത്തിലെത്തി. കാരണം കണ്ട എനിക്ക് തന്നെ ബോറിംഗ് ആവുന്ന പല കാര്യങ്ങളും പിന്നെ നിങ്ങളെ കാണിക്കേണ്ട ആവശ്യമില്ലല്ലോ. രാവിലെ ഒരു 6-6:30 കൂടിയിട്ട് എൻ്റെ ഒരു ഡേ സ്റ്റാർട്ട് ചെയ്യാറുള്ളൂ കേട്ടോ. കാരണം രാത്രി എന്തായാലും ലേറ്റ് ആവും. ഷോപ്പും കാര്യങ്ങളും പിള്ളേരുടെ പഠിത്തവും എല്ലാം കൂടി ആവുമ്പോൾ എന്തായാലും ലേറ്റ് ആയിട്ടാണ് കിടക്കാറ്. അപ്പോൾ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നേരെ കിച്ചൺ തന്നെയാണ് കേട്ടോ. കുക്കിങ് രാവിലത്തെയും ഉച്ചത്തെയും അത് രാത്രിക്കും കൂടി ഏകദേശം സെറ്റാക്കി വെച്ചിട്ടാണ് ഞാൻ രാവിലെ ഇറങ്ങാറ്. പിന്നെ രാത്രി വന്നാൽ എന്തെങ്കിലും തട്ടിക്കൂട്ട് പരിപാടികളെ നടക്കുള്ളൂ, കാരണം അത്ര ടയേർഡായിട്ടുണ്ടാവും. രാവിലെ വെള്ളപ്പവും കടലക്കറിയായിരുന്നു. നമ്മുടെ വലിയ കടല ചന മസാല അങ്ങനെയാണ് ഉണ്ടാക്കിയത്. പിന്നെ ഉച്ചത്തേക്ക് വെള്ളരിക്ക കറിയും സോയാബീൻ ഉപ്പേരിയൊക്കെ ഉണ്ടാക്കി. ആ വെള്ളരിക്ക ചെത്തുമ്പോൾ സ്റ്റിക്കറാണ് കാണിക്കുന്നത്. എനിക്ക് ഈ പച്ചക്കറിയുടെ മേലെ സ്റ്റിക്കർ ഒട്ടിച്ച് വെക്കുന്നത് തീരെ ഇഷ്ടമല്ല. പക്ഷേ പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മൾ ഈ സൂപ്പർ മാർക്കറ്റിൽ നിന്നൊക്കെ മേടിക്കുമ്പോൾ അങ്ങനെയല്ലേ കിട്ടുള്ളൂ. അപ്പോൾ രാവിലത്തെ പരിപാടികൾ തകൃതിയായിട്ടാണ് നടക്കുന്നത്. ആക്ച്വലി ഇന്ന് ഭയങ്കര പ്രൊഡക്റ്റീവായിട്ടുള്ളൊരു ഡേ ആണ് ആക്ച്വലി ഞാൻ പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുന്നത്. പ്ലാൻ ചെയ്ത് എഴുതി വെക്കാറൊന്നുമില്ലെങ്കിലും ഏകദേശം ഒരു ഐഡിയ പിറ്റേ ദിവസം എന്താ സംഭവിക്കണേന്നുള്ളത് ഞാൻ രാത്രി തന്നെ ആലോചിച്ച് വെക്കാറുണ്ട്. അതിപ്പോൾ കുക്കിങ്ങിൻ്റെ കാര്യത്തിലായാലും പിറ്റേ ദിവസം ഞാൻ ചെയ്യാൻ പോകുന്ന കാര്യങ്ങളായാലും ഒക്കെ ഒരു ഏകദേശം ഐഡിയ കിട്ടുള്ളൂ. എല്ലാതൊന്നും നടന്നില്ലെങ്കിലും നമുക്ക് ഏകദേശം ഒരു ഡേ മുന്നോട്ട് കൊണ്ടുപോകാൻ ആ ഒരു പ്ലാനിങ് അത്യാവശ്യമാണ്. ഞാൻ അത്യാവശ്യം ഓടി നടന്ന് പണിയെടുക്കുന്ന ഒരാളാണ്. പക്ഷേ കുക്കിങ്ങിൻ്റെ കാര്യത്തിൽ ഞാൻ അത്ര ഫാസ്റ്റൊന്നുമല്ല. പക്ഷേ കാര്യങ്ങളിങ്ങനെ പെടഞ്ഞ് പെടഞ്ഞ് ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ ആയുർവേദ മരുന്ന് കഴിക്കുന്നുണ്ട്. അതാണ് ഞാൻ ആ കാണിച്ചത്. കഴിക്കുന്നത് ഭയങ്കര ബുദ്ധിമുട്ടാണ്, കഷായമാണ്. പക്ഷെ വേറെ വഴിയില്ല, എനിക്ക് ഇംഗ്ലീഷ് മരുന്ന് വലിയ പ്രശ്നമാണ്. അപ്പോൾ അതുകൊണ്ട് PCODയുടെയും അത്യാവശ്യം ബ്ലഡ് ഇഷ്യൂസൊക്കെ ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള മെഡിസിൻ കഴിക്കുകയാണ്. പിന്നെ ഇത് വലിയൊരു ടാസ്ക്കാണ് മോനെ വിളിച്ചുണർത്തുക എന്നുള്ളത്. മൂത്ത ആൾ വളരെ പെട്ടെന്ന് എണീച്ചോളും. എണീച്ചിട്ടുള്ള ഒരു റെസ്റ്റിംഗ് മോഡാണ് കണ്ടത്. പിന്നെ അതേ നമ്മുടെ കടലക്കറിയൊക്കെ റെഡിയാവുന്നുണ്ട്. ഒന്നിൻ്റെയും പ്രത്യേകിച്ച് റെസിപ്പിയോ കാര്യങ്ങളോ ഒന്നും ഞാൻ ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല. ആക്ച്വലി ഇതെൻ്റെ ഫസ്റ്റ് അറ്റംപ്റ്റ് ആയതുകൊണ്ട് എങ്ങനെ ഇത് മുന്നോട്ട് പോകുന്ന പോലും എനിക്കറിഞ്ഞൂടാ.
ശരിക്കും പറഞ്ഞാൽ ഞാനിതൊക്കെ എഡിറ്റ് ചെയ്യുന്ന സമയത്താണ് കൂടുതൽ ചിന്തിച്ചത് വർക്കിംഗ് വുമൻസിനെ പറ്റിയിട്ട്. ആക്ച്വലി ഭയങ്കര ഒരു റൊട്ടേഷനാണ്, ഒരു മെഷീൻ ലൈഫാണ് പലരും ഫോളോ ചെയ്യുന്നതെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം വേറെ ഒന്നിനും ടൈമില്ലല്ലോ, ഈ ചെയ്തത് തന്നെ എല്ലാ ദിവസവും ഒരേ ടൈമിൽ ഒരേ പ്രോസസ്സ് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണല്ലോ. പിന്നെ ഞാൻ ആ തേക്കുന്നതേ അതൊരു പുതിയ എണ്ണയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു ഫീഡ്ബാക്ക് ഞാൻ നിങ്ങളെ അറിയിക്കാം. ആക്ച്വലി ഇതെൻ്റെ ഒരു കസിനാണ് ഈ ഒരു കമ്പനിയുടെ മാർക്കറ്റിംഗ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അവൾ അയച്ചു തന്നിട്ടാണ് ഒരു ഓയിലും അതിൻ്റെ കൂടെ ഒരു ഷാമ്പൂ ഉണ്ട്, ആയുർവേദിക്കാണ്. അപ്പോൾ അതുകൊണ്ടൊന്ന് യൂസ് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ച് ചെയ്തതാണ്. പക്ഷേ മേടിച്ചിട്ട് എനിക്കത് യൂസ് ചെയ്ത് നോക്കാനുള്ള ടൈം കിട്ടിയിരുന്നില്ല. അപ്പോൾ അതൊന്നെടുത്ത് പൊട്ടിച്ച് തേച്ചതാണ്. നല്ല സ്മെല്ലുണ്ട് കേട്ടോ. പിള്ളേരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് തോന്നുന്ന രീതിയിലാണ് പുറത്തിറങ്ങി നോക്കിയാലുള്ള അവസ്ഥ. 8-8:30 അവസ്ഥ ഇതാണ്. ഭയങ്കര ഇരുട്ട് മൂടി കാറ്റും മഴയും എല്ലാം കൂടിയായിട്ട് ഒരു 2-3 മാസമായിട്ട് മഴ തന്നെ മഴയാന്നുള്ള അവസ്ഥയല്ലേ. പക്ഷെ നമുക്ക് മഴ കണ്ട് ആസ്വദിക്കാൻ നേരമില്ല. ദേ അപ്പം മൊത്തത്തിലൊന്ന് ക്ലീനാക്കിയിട്ടു. കൂടുതൽ എല്ലാ ദിവസവും ഭയങ്കര ഡീപ്പ് ക്ലീനിങ് പരിപാടിയൊന്നുമില്ല, അതൊക്കെ വീക്ക്ലി വൺസേ ഉള്ളൂ. ഏകദേശം വലിയ കുഴപ്പമില്ലാത്ത രൂപത്തിലേക്ക് ആക്കിയിടും. എനിക്ക് കുക്കിങ്ങിനേക്കാൾ ഇഷ്ടമുള്ള പരിപാടി കേട്ടോ ക്ലീനിങ്. ഇങ്ങനെ ചെയ്തുകൊണ്ടേയിരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്. അങ്ങനെയുള്ളവരൊക്കെ ഒന്ന് കമൻറ്റിക്കോളൂ കേട്ടോ. അപ്പോൾ ഫൈനൽ സ്റ്റേജാണ് കുക്കിങ്ങിൻ്റെ. വെള്ളയപ്പം ഉണ്ടാക്കുന്നു, ചായ വെക്കുന്നു. ആ സമയത്താണ് മോൻ റെഡിയായി വന്നിട്ട് ബാക്കി കുശല അന്വേഷണങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആൾക്ക് കിച്ചണിൽ അത്യാവശ്യം സഹായിക്കാൻ ഭയങ്കര മടിയുള്ള കൂട്ടത്തിലാണ് കേട്ടോ. പക്ഷേ ഞാനിങ്ങനെ നിർബന്ധമായിട്ട് പറയും, അത്യാവശ്യം അവനവൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ നിൽക്കുന്നതാണ് ആ പറയുന്നത്. ഈ സംഭവങ്ങളെല്ലാം ഒരുക്കി വെച്ചിട്ട് വേണം എനിക്കൊന്ന് കുളിച്ച് റെഡിയായിട്ട് പുറത്ത് ചാടാൻ വേണ്ടിയിട്ട്. അപ്പോൾ പിന്നീട് ഞാൻ അത് വീഡിയോ ഒക്കെ എടുക്കാനും മറന്നുപോയി, എനിക്ക് നേരം കിട്ടിയില്ല. ഏകദേശം ഈ കലാശക്കൊട്ടൊക്കെ കൊട്ടിയതിന് ശേഷം ഞാൻ വളരെ പെട്ടെന്ന് ചാടി പുറപ്പെട്ട് റെഡിയായി പുറത്തിറങ്ങുകയാണ് ചെയ്തത്. ഏറ്റവും അലങ്കോലാവസ്ഥയിലും വീഡിയോ ചെയ്യാമെന്നുള്ള കോൺഫിഡൻസാണ് എനിക്ക് തന്നെ എന്നിൽ അത്ഭുതപ്പെടുത്തുന്നൊരു കാര്യം. കാരണം ഞാൻ പലരിലും കണ്ടിട്ടുണ്ട് ഒരു വീഡിയോ ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഭയങ്കരമായിട്ട് ഫേസൊക്കെ നോക്കി ശ്രദ്ധിച്ച് വീഡിയോയ്ക്ക് ഓക്കെ ആവണ്ടേ എന്നൊക്കെ പറഞ്ഞിട്ട് ഷൂട്ട് ചെയ്യുന്നത്. പക്ഷേ എനിക്കത് തീരെ ഉൾക്കൊള്ളാൻ പറ്റാത്ത കാര്യമാണ്. ഒന്നാമത്തെ കാര്യം, ഇതിനൊക്കെ കുറച്ചധികം എഫേർട്ട് ഇടുന്നത് തന്നെ എനിക്ക് ഭയങ്കര മടിയുള്ള കാര്യമാണ്. പിന്നെ പണ്ട് മുതലേ എന്താണെന്ന് വെച്ചാൽ നമുക്ക് നമ്മൾ ഓക്കെയാണ്, അടിപൊളിയാണ് എന്ന് തോന്നുന്നൊരു കോൺഫിഡൻസ് സെറ്റ് ചെയ്ത് വെച്ചത് കൊണ്ടായിരിക്കാം ഏതവസ്ഥയിലും നമ്മൾ ജീവിക്കും. അപ്പോൾ സംസാരിച്ചെന്ന് നേരം പോയത് അറിഞ്ഞില്ല അല്ലേ. ദേ പണികളെല്ലാം ഏകദേശം തീർന്നു തുടങ്ങി. പാത്രങ്ങളും കഴുകി ഒന്ന് അടുക്കള ക്ലീൻ ആക്കി ഇട്ടിട്ട് വേണം അവിടെ നിന്നൊന്ന് പുറത്ത് ചാടാൻ. സത്യം പറഞ്ഞാൽ ഇവരൊക്കെ കിച്ചണിൽ സഹായിക്കാൻ വന്നാൽ നമുക്ക് ഇരട്ടിപ്പണിയാണോ എന്നുള്ള അവസ്ഥയാണ് പലപ്പോഴും തോന്നാറ്. ഞാൻ ആ കൂട്ടത്തിലുമാണ് കേട്ടോ. എനിക്ക് വേറൊരാളെന്നെ ഹെൽപ്പ് ചെയ്യണത് ഇഷ്ടവുമാണ്, എന്നാൽ ഹെൽപ്പ് ചെയ്താൽ എനിക്കതോട്ട് പോരാ എന്ന് തോന്നുന്നതുമാണ്. എല്ലാം നമ്മൾ തന്നെ ചെയ്യുന്നതാണ് താല്പര്യം എന്ന് പറയുന്ന ഒരു തരം പെർഫെക്ഷനിസം ഉണ്ടല്ലോ, അത് ആക്ച്വലി ഭയങ്കര ബാഡായിട്ടുള്ള കാര്യമാണ്. പക്ഷേ അതാണ് സ്വഭാവം. അപ്പോൾ അവരെ എല്ലാവരും കൂടി തട്ടിക്കൂട്ടി പുറത്തിറങ്ങി.
ഇറങ്ങി നേരെ പോയത് മോൻ്റെ സ്കൂളിലാണ്. അവിടെ PTA കമ്മിറ്റിയിലൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ ഒരു ജാഗ്രത മീറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഒരു കുട്ടി മരിച്ചതിൻ്റെ ഒരു ഇതുമായിട്ട് സ്കൂളിലെ സുരക്ഷ ഉറപ്പുവരുത്തുന്ന കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടല്ലോ. അപ്പോൾ അതുമായിട്ടൊരു മീറ്റിംഗ് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിതേ ഷോപ്പിലെത്തിയപ്പോഴേക്കും ഏകദേശം 12 മണിയായിട്ടോ. ഇതിനിടയ്ക്ക് ഞാൻ വിട്ടുപോയൊരു കാര്യമുണ്ട്, ഫുഡിങ്. രാവിലത്തെ ഫുഡ് കഴിക്കാൻ നേരം കിട്ടാത്തതുകൊണ്ട് ഞാനത് പാക്ക് ചെയ്തെടുത്തിരുന്നു. പക്ഷേ മീറ്റിങ്ങൊക്കെ കഴിഞ്ഞ് ഷോപ്പിലെത്തിയപ്പോഴേക്കും ഉച്ചയായതുകൊണ്ട് ഞാൻ അതങ്ങ് സ്കിപ്പ് ചെയ്ത് നേരെ ചോറെടുത്ത് കഴിച്ചു. എല്ലാം പാക്ക് ചെയ്തിട്ടാണ് ഞാൻ കൊണ്ടുവരാറ് കേട്ടോ. അപ്പോൾ ഫുഡൊക്കെ ഉള്ളിൽ ചെന്നപ്പോൾ ഉഷാറായി. അപ്പോൾ അതിന് ശേഷം ദേ കുറച്ച് കണക്കും കാര്യങ്ങളൊക്കെ നോക്കാനുണ്ടായിരുന്നു. ആക്ച്വലി ഇതിനിടയിലൊക്കെ കസ്റ്റമേഴ്സ് വന്നു പോകുന്നുണ്ട്. പക്ഷെ അതൊന്നും നമ്മൾ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത് അത്ര ഓക്കെ ആയിട്ട് എനിക്ക് തോന്നാറില്ല. പേഴ്സണലി എനിക്ക് വേറൊരാളെ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യുക എന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. കാരണം അവർക്കതെങ്ങനെ ഓക്കെ ആവും എന്നറിയില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് സ്ട്രേഞ്ചേഴ്സിനെ പൊതുവേ ഞാൻ അങ്ങനെ വീഡിയോയിൽ പ്രത്യേകിച്ച് ഫേസ് കാണിക്കാറില്ല. ഷോപ്പിൻ്റെ ഇനാഗ്രേഷനും ബാക്കി അടിമുടി പരിപാടികളൊക്കെ ഞാൻ അത്യാവശ്യം വീഡിയോസൊക്കെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. എൻ്റെ പണ്ടത്തെ വീഡിയോസ് കാണാത്തവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്തോളൂ കേട്ടോ. നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ കണ്ടാൽ മതി. പക്ഷേ ഈ പറഞ്ഞതുപോലെ അത്യാവശ്യം കണ്ടൻസും കാര്യങ്ങളൊക്കെ ആയിട്ട് കുറേ കുക്കിംഗ് വീഡിയോസൊക്കെ ആയിട്ട് കുറേ വീഡിയോസ് ഞാൻ ഇട്ടിട്ടുണ്ട്. പക്ഷേ കണ്ടിന്യൂസ് ആയിട്ട് ഈ സാധനത്തുമ്പോൾ ഇരിക്കാത്തത് കൊണ്ടാണ് നമ്മളിപ്പോഴും ഇങ്ങനെ ഇങ്ങനെ ഒഴുകി നടക്കുന്നത്. ഈ ഷോപ്പൊക്കെ തുടങ്ങിയതിന് ശേഷം എനിക്ക് വന്നിട്ടുള്ള ഒരുപാട് പേരുടെ കമൻസാണ്, ഇപ്പം സുഖല്ലേ, ഷോപ്പിലങ്ങ് പോയി കാലും നീട്ടി ഇരുന്നാൽ പോരേന്ന്. ഭയങ്കര സുഖമാണ്. ഇപ്പോൾ വീട്ടിലെയും ഓൾ ഇൻ ഓളാണ്, ഷോപ്പിലെയും ഓൾ ഇൻ ഓളാണ് എന്നുള്ള അവസ്ഥയാണ് നമുക്ക്. ഷോപ്പിലെ A to Z കാര്യങ്ങളും നമ്മുടെ കയ്യിലൂടെ അങ്ങനെ തട്ടി നീങ്ങിയാൽ തന്നെ എനിക്ക് അവിടെയും സമാധാനം കിട്ടുള്ളൂ. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഒരു ഡീപ്പ് ക്ലീനിങ്ങും അതേപോലെ തന്നെ അറേഞ്ച്മെൻറ്റ്സിലെ മാറ്റങ്ങളും അങ്ങനെ കാര്യമായിട്ടൊക്കെ പണിയെടുത്താലേ എനിക്കൊരു സമാധാനം കിട്ടുള്ളൂ എന്നുള്ളതാണ് സത്യം. പിന്നെ അത്യാവശ്യം എല്ലാ സാധനങ്ങളും ഡിസ്പ്ലേ വെച്ചിട്ടുള്ളൊരു ഷോപ്പാണ് നമ്മുടെ. എൻ്റെ ഒരു താല്പര്യം തന്നെ അങ്ങനെയായിരുന്നു. കാരണം മിക്കവാറും ഷോപ്പുകളിലൊക്കെ, പ്രത്യേകിച്ച് ഇങ്ങനത്തെയൊക്കെ ഷോപ്പുകളിൽ പോയിട്ടുണ്ടെങ്കിൽ നമ്മളിങ്ങനെ ഇന്ന കാര്യങ്ങൾ ആവശ്യപ്പെട്ട് അത് എത്രയാ വ്യക്തമാക്കുക എന്ന് മനസ്സിലാവില്ല. അത് മനസ്സിലായ രീതിയിലേക്ക് അവിടെയുള്ള സെയിൽസ്മാനോ സെയിൽസ് ഗേളോ ആരോ അവർ നമുക്ക് സാധനങ്ങൾ എടുത്ത് കാണിച്ചു തന്ന് അങ്ങനെയൊക്കെ വേണമല്ലോ. അപ്പോൾ അതല്ലാതെ ഹോം ഡെക്കോർ എന്ന് പറഞ്ഞാൽ തന്നെ എന്താ, നമ്മുടെ വീട്ടിൽ നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനങ്ങൾ ഇങ്ങനെ അലങ്കരിച്ച് വെക്കണം അല്ലേ. അപ്പോൾ ആ അലങ്കരിച്ച് വെക്കുന്ന വസ്തുക്കൾ കണ്ടിഷ്ടപ്പെടണമല്ലോ. ആ ഒരു രൂപത്തിലാണ് നമ്മൾ ഷോപ്പ് സെറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ അപ്പോഴേക്കും ഈവനിങ് ആയി. ഈവനിങ് ആയപ്പോൾ മോൻ വന്നപ്പോൾ കൊടുന്നതാണ് ഈ ഒരു പിടി മിഠായി. അപ്പം ഞാൻ ചോദിച്ചപ്പോൾ അവൻ ഇന്ന് നടന്നിട്ടാണ് വന്നത്. അപ്പോൾ കടയിലൊരു മിഠായി മേടിക്കാൻ കയറിയപ്പോൾ ആ കടയിൽ ആവശ്യമില്ലാതെ എക്സ്ട്രാ വന്ന മിഠായികൾ ആ കടക്കാരനെടുത്ത് കൊടുത്തതത്ര. ഇവന് മാത്രമല്ല വേറെ ആർക്കൊക്കെയോ പിള്ളേർക്ക് ഇങ്ങനെ ഓരോ പിടി മിഠായി കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞു. പക്ഷേ മിഠായി എനിക്ക് അത്ര ഓക്കെ ആയി തോന്നിയില്ല. ഒന്നാമത് അത് ഭയങ്കര എന്താ പറയുക, ഒക്കെ ആയിട്ടല്ല ഇരിക്കുന്നതെന്ന് തോന്നി. പിന്നെ ഇങ്ങനെ ഒരു മിഠായിയൊക്കെ എക്സ്ട്രാ കൊടുക്കുമ്പോൾ എനിക്ക് ഭയങ്കര ടെൻഷനാട്ടോ. ഇപ്പോഴത്തെ ഒരു കാലഘട്ടവും അതിൻ്റെ ന്യൂസുകളും ഒക്കെ അത്രയും മോശമായതുകൊണ്ട് തന്നെ ഞാൻ അവനോട് പറഞ്ഞു, ഇങ്ങനെ ഇങ്ങനെയൊക്കെയാണ്, ഈ മിഠായി കഴിക്കണം നിർബന്ധമാണോ ചോദിച്ചു. അപ്പോൾ പിന്നെ അവനും ടെൻഷനായി, അവൻ വേണ്ടാന്ന് പറഞ്ഞു. പിന്നെ അങ്ങനെ അവൻ അവിടെ ഇരുന്ന് കാര്യങ്ങളൊക്കെ പറഞ്ഞു, ക്വിസ് ഉണ്ടായതിൻ്റെയൊക്കെ വിശേഷങ്ങൾ പറയായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ അവൻ വേഗം തറവാട്ടിലേക്ക് പോയി കേട്ടോ, ചെറിയച്ഛൻ്റെ കൂടെ. പിന്നെ ഞാൻ മോർണിംഗിൽ കൊടുത്തിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടായിരുന്നല്ലോ, അതവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഈവനിങ് ഒരു 6 മണിയൊക്കെ ആയപ്പോൾ എനിക്ക് വിശന്ന് തുടങ്ങി. ആക്ച്വലി എനിക്ക് BP problem ഉണ്ട്, അപ്പോൾ BP law ആവും. അതുകൊണ്ട് കുറച്ച് ഫുഡൊക്കെ അടിച്ചിട്ട് വീണ്ടും ഞാൻ എനർജറ്റിക് ആയിട്ട് അടുത്ത പണിയിലേക്ക് കടന്നു. ഷോപ്പിൻ്റെ ഫ്ലവർ സെക്ഷൻ ഒന്ന് റെഡിയാക്കി എടുക്കുക എന്നുള്ളതായിരുന്നു ഇന്നത്തെ ടാർഗറ്റ്. അത് ഞാൻ രാത്രിയായപ്പോഴേക്കും ഏകദേശം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നമുക്ക് ഫ്ലവേഴ്സൊക്കെ സ്റ്റോക്ക് ഒഴിയുന്നതിനനുസരിച്ച് സെറ്റ് ചെയ്തെടുക്കലും അതിങ്ങനെ റീഅറേഞ്ച് ചെയ്ത് ഇടയ്ക്കിടയ്ക്ക് വെക്കലും അതിലെ പൊടി തട്ടലും പരിപാടികളെല്ലാം കൂടിയായിട്ട് അത്യാവശ്യം നല്ല പണിയുണ്ടാവും കേട്ടോ ഷോപ്പിൽ. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കണ്ടില്ലേ, എല്ലാ സാധനങ്ങളും നമ്മൾ ഡിസ്പ്ലേ വെച്ചിരിക്കുകയാണ്. മാക്സിമം ആ ഷോപ്പിൽ കൊള്ളാവുന്ന രീതിയിൽ നമ്മൾ ഡിസ്പ്ലേ വെച്ചിട്ടുണ്ട്. റേറ്റും അതുമ്മ തന്നെ നമ്മൾ ടാഗ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ കണ്ട് ഇഷ്ടപ്പെട്ടതിൻ്റെ വിലയും ഓക്കെ ആണെങ്കിൽ അവർക്ക് എടുക്കാം. പിന്നെ നമ്മളൊന്ന് കൂടെ നിന്ന് കൊടുത്താൽ മാത്രം മതി. അതുകൊണ്ട് തന്നെ നമ്മുടെ ഷോപ്പിൽ വരുന്ന ആൾക്കാർ ഏതെങ്കിലും ഒരു ഐറ്റം മേടിക്കാൻ വേണ്ടി കയറിയാലും ഇത്രയും സാധനങ്ങൾ കാണുമ്പോൾ പലതും ചൂസ് ചെയ്ത് മേടിക്കാറുണ്ട്. ആക്ച്വലി ഷോപ്പിലെ ഈ പരിപാടികളൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ചെയ്യാൻ. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ എനിക്ക് ഈ റീഅറേഞ്ച്മെൻറ്റ്സും ക്ലീനിങ്ങും ഒക്കെ അത്യാവശ്യം ഇഷ്ടമുള്ള പരിപാടിയാണ്. കുക്കിംഗ് ചെയ്യാൻ കുറച്ചധികം മടിയുമാണ്. ഹോം ഡെക്കർ എന്നുള്ളൊരു കൺസെപ്റ്റ് കൊണ്ടുവരാൻ കാരണം എന്താണെന്ന് പലരും എന്നോട് ചോദിച്ചിരുന്നു. അത് നമുക്ക് രണ്ടുപേർക്കും കൂടി കുറച്ച് കാലമായിട്ട് തോന്നിയ ഒരു ഐഡിയ ആയിരുന്നു. കാരണം നമ്മൾ പല സ്ഥലങ്ങളിലും പോയപ്പം വളരെ റെയറായിട്ടാണ് ഇങ്ങനത്തെ ഭയങ്കര വെറൈറ്റി കളക്ഷൻസോട് കൂടിയിട്ട് ഹോം ഡെക്കർ ഐറ്റംസ് കണ്ടിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ നാട്ടിലിങ്ങനെ എല്ലാം കൂടിയായിട്ടൊരു ഡെക്കോ ഷോപ്പുകളില്ല. അങ്ങനെയാണ് നമ്മളിങ്ങനെ ഒരു ചിന്തയിലേക്ക് എത്തിയത്. ഈ ചിന്തയിലേക്ക് എത്തി പിന്നെ അതിനെപ്പറ്റി പഠിച്ചപ്പോൾ ഏറ്റവും കൂടുതൽ ചിന്തിച്ചത് ഇതെങ്ങനെ വെറൈറ്റി ആക്കാം എന്നാണ്. അപ്പോൾ അതേ ഞാൻ പറഞ്ഞ പോലെ തന്നെ എൻ്റെ ടാർഗറ്റ് ഞാൻ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഫ്ലവർ സെക്ഷൻ ഏകദേശം കംപ്ലീറ്റ് ആയിട്ട് ക്ലീൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ സമയം ഒരു 9:30 കഴിഞ്ഞിട്ടുണ്ട് ഇന്ന് ഷോപ്പ് ക്ലോസ് ചെയ്തപ്പോൾ. ക്ലീനിങ്ങിന് നിന്നതുകൊണ്ടാണ്. പിന്നെ പിറ്റേ ദിവസം ക്ലാസ് ഇല്ലയെന്ന് അറിഞ്ഞതുകൊണ്ട് കുറച്ച് ഡീപ്പ് ക്ലീനിങ്ങിന് കുറച്ച് നേരം കൂടി അധികം നിന്നു. പിന്നെ നേരെ വീട്ടിലേക്ക് പോയി. തറവാട്ടിൽ നിന്ന് മക്കളെ കൂട്ടിയിട്ടാണ് പോവാറ്. 9:45 കണ്ടില്ലേ വീട്ടിലെത്തിയപ്പോൾ. അത് കഴിഞ്ഞ് നേരെ കുളിച്ചു കേട്ടോ. കുളിച്ച് ഫ്രഷായി പിന്നെ അതേ വീണ്ടും വരുന്നുണ്ട്. അത് കഴിഞ്ഞു ഡയറക്റ്റായിട്ട് ഫുഡ് കഴിച്ചു.
ഫുഡ് കഴിക്കുമ്പോൾ മാത്രമാണ് ഞാൻ ആ ടി വിയിലേക്കൊന്ന് എത്തി നോക്കാറ് കേട്ടോ. അപ്പോൾ നമ്മുടെ അതേ സഖാവ് VS നമ്മളെ വിട്ടുപോയ വിവരമൊക്കെ ടി വിയിൽ കാണിക്കുന്നുണ്ട്. കുറച്ച് നേരം അത് കണ്ടിരുന്നു. പിന്നെ അതേ പിറ്റേ ദിവസത്തേക്ക് ദോശമാവ് അരച്ച് വെക്കാനുണ്ടായിരുന്നു, അത് ചെയ്ത് വെച്ചു. പിന്നെ കുറച്ച് ചിക്കു കിട്ടിയിരുന്നു കേട്ടോ, നമ്മുടെ അപ്പുറത്തെ വീട്ടിലെ താത്ത തന്നതാണ്. അപ്പോൾ അതൊന്ന് ജ്യൂസ് അടിച്ചെടുത്തു. സംഭവം മോൻ വാശി പിടിച്ചതുകൊണ്ടാണ് കേട്ടോ ഞാൻ ആ നേരത്തെ ജ്യൂസ് അടിക്കാനൊക്കെ പോയത്. അപ്പോൾ അത് കുടിച്ചു. പൊതുവേ ചിക്കു എനിക്ക് അത്ര ഇഷ്ടമുള്ള സാധനമല്ല, പക്ഷേ അടിച്ച് കുടിച്ച് നോക്കുമ്പോൾ എനിക്ക് കുഴപ്പമില്ലെന്ന് തോന്നി. പിന്നെ അതേ ബാക്കി പാത്രങ്ങളും പരിപാടിയൊക്കെ കഴുകി വെച്ച് അങ്ങ് കിടന്നാൽ മതി എന്ന് തോന്നുന്നൊരു സിറ്റുവേഷൻ എത്തിയിട്ടുണ്ട്. ഒരുവിധം പണികളൊക്കെ രാവിലെ തന്നെ ഒരുക്കി വെച്ച് പോകുന്നത് കൊണ്ട് വലിയ കുഴപ്പമില്ലാതെ രാത്രി ഈ പരിപാടികളൊക്കെ വേഗം തീരും. പിന്നെ ഇപ്പോഴത്തെ മെയിൻ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ പിള്ളേർക്ക് എന്നെ കിട്ടുന്നില്ല എന്നുള്ള ഭയങ്കര കംപ്ലൈൻ്റ് ആണ് കേട്ടോ. മാക്സിമം ഞാൻ ശ്രമിക്കാറുണ്ടെങ്കിൽ പോലും നമ്മുടെ ഷോപ്പും ഒരു സ്റ്റാർട്ടിങ് ടൈമാണല്ലോ. അപ്പോൾ അവിടേക്കും നമ്മുടെ ഒരു ഭയങ്കര അറ്റൻഷൻ കൊടുക്കേണ്ടത് കൊണ്ട് പിള്ളേരുടെ കാര്യത്തിലും അതൊരു പ്രശ്നമായിട്ട് മാറുന്നുണ്ടോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. പഠിക്കാനുള്ളതിനൊക്കെ ഞാൻ കൂടെ ഇരിക്കാറുണ്ടെങ്കിലും അവർക്കത് കാര്യമായിട്ടൊരു മടി ബാധിച്ച പോലെയാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ചെറിയ പിള്ളേരല്ലേ, കുറച്ചൊക്കെ ഒരു വിട്ടുവീഴ്ചയാവാല്ലേ. ചെറിയ മോനതേ ടി വിയും കണ്ടിരുന്ന് അവൻ്റെ ഫുഡ് കഴിക്കൽ കഴിയുന്നേയില്ല. ആകെ ആ ടൈമിൽ മാത്രമേ കാര്യമായിട്ട് അവർക്ക് ടി വി കാണാൻ കിട്ടാറുള്ളൂ. അതുകൊണ്ട് തന്നെ പിന്നെ ചോദിച്ചാൽ ഞാനൊന്നും പറയാറുമില്ല. അപ്പോൾ അവനോടൊന്ന് കഴിച്ചെണീക്കാൻ പറയുന്നതാണ് ആ സീൻ കാണുന്നത്. ബാക്കി എൻ്റെ എല്ലാ പണിയും കഴിഞ്ഞ് ഇവൻ്റെ ഫുഡ് കഴിച്ച് കഴിയുന്നത് വരെ വെയിറ്റ് ചെയ്ത് നിൽക്കേണ്ട അവസ്ഥയാണ്. ഏകദേശം ഇന്നത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞു. എല്ലാം കഴിഞ്ഞിട്ടിതേ ഫേസൊക്കെ ഒന്നും കൂടി കഴുകി ഒരു നൈറ്റ് ക്രീം അപ്ലൈ ചെയ്തു കേട്ടോ. പിന്നെ ലാസ്റ്റ് പരിപാടിയാണിത്, പല്ല് ക്ലിപ്പ് അഴിച്ചതിന് ശേഷം അലൈനർ വെക്കൽ. ഇതും കൂടിയും കഴിഞ്ഞാൽ ഇന്നത്തെ പരിപാടി ക്ലോസ് എന്നാണ് അർത്ഥം.
ഭംഗിയായിട്ട് ഇന്നത്തെ ഡേ ഇൻ my life ദേ ഇവിടെ തീരാണ്. ഒരു full productive day in my ലൈഫായിരുന്നു. അപ്പോൾ അത്രയൊക്കെയേ ഉള്ളൂ. സമയം 12 മണിയായി. സോ അനദർ ഡേ സ്റ്റാർട്ട് ചെയ്യാണ്. പക്ഷേ ഒരു ഡേ വൈൻഡപ്പ് ചെയ്യുന്നത് എപ്പോഴും ഒരു ബുക്കിൻ്റെ കൂടെ ആയിരിക്കും. ഇന്നിപ്പോൾ കയ്യിലുള്ളത് എൻ മോഹനൻ്റെ ഒന്നും പറയാതെ എന്നുള്ള ബുക്കാണ്. അപ്പോൾ കൂടുതലൊന്നുമില്ല, ഒന്നോ രണ്ടോ പേജൊക്കെ വായിക്കും. അപ്പോൾ സുഖമായിട്ട് ഉറങ്ങാൻ പറ്റും. അപ്പോൾ അത്രയൊക്കെയുള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കണം. Thank you.